കഴിഞ്ഞ ജൂലൈ മുപ്പതിന് നടത്താനിരുന്ന അൽഹിന്ദ് ഹജ്ജ് സംഗമം ലോകത്തെ തന്നെ നടുക്കിയ വയനാട് പ്രളയ ദുരന്ത വാർത്തയെ തുടർന്ന് മാറ്റിവെക്കുകയും അന്നേ ദിവസം അവിടെ കൂടിയവർ പ്രളയബാധിതർക്ക് വേണ്ടി പ്രാർത്ഥന നടത്തുകയും ഹജ്ജ് സംഗമം മാറ്റിവെക്കുകയുമുണ്ടായി. ആ ഹജ്ജ് സംഗമം ഈ വരുന്ന ഓഗസ്റ്റ് പതിമൂന്നാം തീയതി ചൊവ്വാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ഈ വർഷവും മുൻ വർഷങ്ങളിലും ഹജ്ജ് കഴിഞ്ഞു വന്നവർക്ക് വേണ്ടി ഡോക്ടർ സുലൈമാൻ മേൽപ്പത്തൂരിന്റെ ഹജ്ജ് സന്ദേശവും ഈ വർഷം ഹജ്ജിനും ഉംറക്കും പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി ഉസ്താദ് ഇബ്രാഹിം ബാഖവി അവറുകളുടെ ഹജ്ജ് മുന്നൊരുക്ക പഠന ക്ലാസ്സും നടക്കുകയാണ്. അതോടൊപ്പം മറ്റൊരു സന്തോഷ വാർത്ത, ഇത് അഞ്ച് ലിറ്ററിന്റെ സംസം വെള്ളമാണ്. നമുക്കറിയാം, ഇന്ന് നാട്ടിൽ വില കൊടുത്താൽ പോലും കിട്ടാത്ത ഒരു പുണ്യമാക്കപ്പെട്ട ജലമാണ് സംസം വെള്ളം. അന്നേ ദിവസം ക്ലാസ്സിൽ പങ്കെടുക്കുന്ന തിരഞ്ഞെടുക്കുന്ന പത്ത് പേർക്ക് അഞ്ച് ലിറ്ററിന്റെ ഈ സംസം വെള്ളവും മുപ്പത് പേർക്ക് മുന്നൂറ്റി മുപ്പത് എം എൽ വരുന്ന ഈ സംസം വെള്ളത്തിന്റെ ബോട്ടിലും ലഭിക്കുന്നതാണ്. അപ്പോൾ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഓഗസ്റ്റ് പതിമൂന്ന് ചൊവ്വാഴ്ച ചങ്കുവെട്ടി പി എം ഓഡിറ്റോറിയത്തിൽ രാവിലെ ഒമ്പത് മണിക്ക് മുമ്പായി തന്നെ പേര് രജിസ്റ്റർ ചെയ്യുക.